നമുക്ക് നമ്മുടെ പറമ്പിലോ മുറ്റത്ത്, പ്രത്യേകിച്ച് മുറ്റത്താണ് പുല്ലുകളുണ്ടാവും. പുല്ല് ഞാൻ ഇത് കണ്ടില്ലേ, മൊത്തം പുല്ലാണ്. മിഷ്യൻ വെച്ച് അടിച്ചാണ് കളയുന്നത്. പക്ഷെ മിഷ്യൻ വെച്ച് അടിച്ച് കളയുമ്പോഴത്തേക്കും പെട്ടെന്ന് പുല്ല് നമുക്ക് വളർന്നു വരിക. അതിന്റെ കാരണം മിഷ്യൻ വെച്ച് അടിക്കുമ്പോഴത്തേക്കും പുല്ല് മുറിഞ്ഞ് വീണ്ടും മണ്ണിൽ വീണ അത് ചീഞ്ഞഴിഞ്ഞ് വീണ്ടും ഈ മുളച്ചു വരാനുള്ള പുല്ലിന് വളമാവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മുറ്റത്തെ പുല്ല് നമ്മൾ എത്ര കൈ കൊണ്ട് വലിച്ചു പറിച്ചാൽ ആ പുല്ല് പോവില്ല. ഇനി തൂമ്പയും കൊണ്ടൊക്കെ വെട്ടി ചെത്തി കളയാന്ന് പറഞ്ഞാൽ മുറ്റത്തെ മണ്ണെല്ലാം പോകും. അപ്പം അങ്ങനെ പുല്ല്, മുറ്റത്തെ പുല്ലൊക്കെ കളയാനുള്ള ഒരു അടിപൊളി വിദ്യയാണ്. അധികം രൂപയൊന്നും വേണ്ട, നമുക്കൊരു 130 രൂപ ഉണ്ടെങ്കിൽ മതി. ഇതാ ഇതിപ്പോ ഞാൻ ഈ പുല്ല് കളയാനായിട്ട് ഇവിടെ ഒരു ഷീറ്റ് വിരിച്ചേക്കുവാണ് കേട്ടോ. ഇതൊരു രണ്ടാഴ്ചയായ ഷീറ്റാണ്. നമുക്കിതിങ്ങനെ പൊക്കി കളഞ്ഞു കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇത്രയും ഭാഗം ക്ലീനായി. ഇനി നമുക്ക് വേണമെങ്കിൽ ഈ ഷീറ്റ് എടുത്ത് മടക്കി വെക്കാം, വീണ്ടും ഉപയോഗിക്കാം. കാരണം അതങ്ങനെ നശിച്ചു പോകുന്ന ഒരു ഷീറ്റല്ല. അതുപോലെ തന്നെ വേറെ പുല്ലുള്ളിടത്തേക്ക് ഇങ്ങനെ ഇടാം. ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കൊണ്ട് നമ്മുടെ പുല്ലുള്ള പ്രദേശമൊക്കെ നല്ല ക്ലീൻ ആവും കേട്ടോ. ഇതെല്ലാം പോയി കേട്ടോ. ഇനി ഇവിടെ ഒരു മാസം കഴിയാതെ ഇനി വേറെ പുല്ലുണ്ടാവില്ല. വേണ്ടല്ലേ, എല്ലാം മഴുകിപ്പോയി. അപ്പൊ ഇതാണ് പുല്ല് കളയാനുള്ള എൻ്റെ ഒരു വിദ്യയാണ്. അപ്പൊ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.